ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. പ്രഗ്നൻസി ടൈമിൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ആ ഒന്നാം മാസം എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ചിലർ ഒന്നാം മാസം കഴിഞ്ഞിട്ടായിരിക്കും അറിയുന്നത്, എന്നാൽ ചിലർ 2 മാസമൊക്കെ ആകുമ്പോഴായിരിക്കും അറിയുന്നത് pregnant ആണ് എന്നുള്ളത്. എന്നാലും ആദ്യത്തെ മാസം എന്തൊക്കെയാണ് എന്നുള്ളത് വീഡിയോയിൽ പറയാം. അങ്ങനെ ഓരോ മാസത്തിൻ്റെയും വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ഒന്നാം മാസം എന്ന് പറയുന്നത് നമ്മുടെ അതായത് pregnant ആയിട്ടുള്ള ലേഡിയുടെ ശാരീരികമായിട്ടുള്ള മാറ്റങ്ങളൊന്നും അധികം ഉണ്ടാവത്തില്ല. ചിലർക്ക് ചില ലക്ഷണങ്ങളുണ്ടാവും, ചിലർക്ക് ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ ചെറിയ രീതിയിൽ കാണുകയും ചെയ്യും. എന്നാലും കൂടുതലും അങ്ങനെ ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിൽ ആ pregnant ആണോ, ഇനി ഞാൻ pregnant ആയിരിക്കില്ലേ എന്നുള്ള ടെൻഷനൊക്കെ മാറ്റി വയ്ക്കാം ഒന്നാം മാസം. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു ചൂട് അനുഭവപ്പെടാം. അതായത് താപനില ഇങ്ങനെ ചൂട് കൂടിയും കുറഞ്ഞൊക്കെ വന്നെന്ന് വരാം. അതൊന്നും ഭയപ്പെടേണ്ടതില്ല. ഇനി പനിയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നമാണോ എന്നൊന്നും നമ്മളതിനെ വിഷമം കാണിക്കേണ്ടതില്ല. എന്തെങ്കിലും പനിയുടെ സൂചകമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഡോക്ടറിനെ കാണിച്ച് അതിനുള്ള മരുന്ന് കഴിക്കുക, അല്ലാതെ സ്വയമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരിക്കുക. അടുത്തതെന്ന് പറയുന്നത് ചിലർക്ക് പ്രഗ്നൻസി ആദ്യ മാസത്തിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് എന്താണ് മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും, ചിലർക്കുണ്ടാവത്തില്ല. അത് ശരീരത്തിലുണ്ടാവുന്ന ഹോർമോണിൻ്റെയൊക്കെ വ്യത്യാസം കൊണ്ടും ഒക്കെയാണ് അങ്ങനെ ഉണ്ടാവുന്നത്. അപ്പോൾ അതും കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. പിന്നീടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗർഭധാരണം നടന്ന ശേഷം 15 മുതൽ 20% പേരിലും അബോർഷൻ നടക്കാൻ സാധ്യതയുള്ളൊരു മാസമാണ് ആദ്യ മാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ 10 ആഴ്ചയിലുണ്ടാവുന്ന പലതരം പ്രശ്നങ്ങൾ, അതായത് വയറുവേദന, ചെറിയ ബ്ലീഡിങ്ങോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറിനെ കണ്ട് ചികിത്സിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ അത് വെച്ചുകൊണ്ടിരിക്കരുത്. പൊതുവേ എല്ലാവരും അതൊരു ആദ്യത്തെ മാസം എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകും, ചിലപ്പം പീരീഡ്സ് ലേറ്റായതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളത് അവഗണിക്കാറുണ്ട്. പക്ഷേ എന്നിരുന്നാലും പ്രഗ്നൻസി ഉണ്ടാവും എന്നുള്ള ഉറപ്പുള്ള ആൾക്കാർ തീർച്ചയായിട്ടും മിസ്ഡ് പീരീഡ്സ് ആയാൽ തന്നെ അത് പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ച് ശരീരത്തിന് ഫിസിക്കലി ആയിട്ടും മെൻ്റലി ആയിട്ടും ഒക്കെ അതിന് പ്രിപ്പയർ ആവേണ്ടതും pregnant ആണ് എന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക രീതിയിലുള്ള ഒരു pregnant ആവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും അതിനെ സൂക്ഷിക്കേണ്ടതുമായിട്ടുള്ള അത്യാവശ്യ കാര്യമാണ്. പിന്നീടുള്ളത് പല സ്ത്രീകൾക്കും ഈ ആദ്യത്തെ മാസം ഗർഭമുണ്ട് എന്നുള്ളത് ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റാതെ വരും. നേരത്തെ പറഞ്ഞ പോലെ ആർത്തവം മാറി വരുമ്പോഴാണ് അത് കൂടുതലും ശ്രദ്ധിക്കുന്നത്. പ്രത്യേകിച്ച് pregnant ആവാൻ ചാൻസ് കാത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് അത് എന്താണ് എന്തെങ്കിലും ടെസ്റ്റ് ചെയ്ത്, അതായത് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്കത് അറിയാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ മിസ്ഡ് പീരീഡ്സ് ആയാൽ തന്നെ സൂക്ഷിച്ച് പോവുക റിസൾട്ട് അറിയുന്നത് വരെ. പിന്നീടുള്ളത് ഗർഭിണിയാണെന്ന് തിരിച്ചറിഞ്ഞത് മുതൽ ആദ്യത്തെ 3 മാസം സെക്സിൽ ഏർപ്പെടാൻ പാടില്ല. അവസാനത്തെ മാസവും ശാരീരികമായിട്ടുള്ള ബന്ധം ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. അതായത് ഇത് നമ്മളുടെ അതായത് pregnant ആയിട്ടുള്ള ആളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭാര്യ ഭർത്താക്കന്മാർ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നീടുള്ളത് ഇത്തരം മിസ്ഡ് പീരീഡ്സോ അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ അഥവാ കാത്തിരിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ, ഉടനെ അല്ല, മെയിനായിട്ട് ഈ യാത്രകൾ കഴിവതും ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. അത് പ്രശ്നമില്ല എന്ന് കരുതി അതിനെ വിട്ട് കളയരുത്. ശരീരത്തിന് യാത്രകൾ ആദ്യത്തെ ഒരു 3 മാസം എന്ന് പറയുന്നത് ശരീരത്തിന്, അതായത് ഗർഭിണികൾക്ക് നല്ലതല്ല യാത്രകൾ. അത് നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറിനെ കണ്ടിട്ട് വേണം അത്തരം കാര്യങ്ങളിൽ പോകാൻ വേണ്ടിയിട്ട്. പിന്നീടുള്ളത് എന്തെങ്കിലും മെഡിസിൻസ് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഉടനെ തന്നെ ആ pregnant ആണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, ആദ്യ മാസത്തിൽ തന്നെ pregnant ആണ് എന്നറിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറിൻ്റെ അറിവോടുകൂടി മാത്രമേ മറ്റ് മെഡിസിൻസൊക്കെ ഉപയോഗിക്കാവൂ. ചിലർക്ക് ഈ മാസത്തിൽ തന്നെ ഓക്കാനം ഛർദിയൊക്കെ ഉണ്ടാവും, അതുപോലെ തന്നെ മൂഡ് സ്വിങ്സ് ഉണ്ടാവും. എന്നിരുന്നാലും ഇതെല്ലാം മനസ്സിലാക്കി നിങ്ങൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം മെഡിസിൻ എടുക്കുക. അതുപോലെ തന്നെ ഭർത്താക്കന്മാരായാലും ഇത് പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. അവരെ കൂടുതലും മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കരുത്. കാരണം അവർക്ക് നൽകേണ്ട പരിഗണന നൽകേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ ഇതാണ് ആദ്യത്തെ മാസം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.